Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും നല്ല മണമൊക്കെയുള്ള നല്ലൊരു രസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലി, നമ്മുടെ പൊടിക്കാത്ത മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ഒന്നര ടീസ്പൂൺ ജീരകം, ഒന്നര ടീസ്പൂൺ ഇടണം. പിന്നെ ഒരു നാലഞ്ച് മണി ഉലുവ ഇടണം. ഇത് നല്ല രസത്തിന് നല്ലൊരു മണവും ഒക്കെ കിട്ടും. അത് കാരണം നമുക്കിതൊരു നാലഞ്ച് ഇടാം. പിന്നെ ഒരു ഉണക്കമുളക് ഇത്രയിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് വരാം. നമ്മുടെ കുരുമുളകും ജീരകവും എല്ലാം ഈ ഒരു വിധത്തിൽ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല തരിതരിപ്പായിട്ട് പൊടിക്കണം, ഒട്ടും പൊടിഞ്ഞു പോകല്ല, തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് വരണം. അതിലേക്ക് നമുക്കിനി ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, വെളുത്തുള്ളി നല്ലപോലെ കഴുകി അതിൻ്റെ തൊലിയോടുകൂടി കഴുകി ഉണക്കിയതാണ്. പിന്നെ അത് തൊലിയോടുകൂടി തന്നെ ഇട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തിട്ട് വരാം. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമ്മളൊന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒട്ടും അരഞ്ഞു പോകല്ല, നല്ല തരിതരിപ്പായിട്ടിരിക്കണം. ഇനിയും ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട നല്ലൊരു പഴുത്ത തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് ഈ തക്കാളി മല്ലിയില എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കണം. ഇത് എത്ര നന്നായിട്ട് പിഴിഞ്ഞെടുക്കാമോ അത്രയ്ക്ക് നന്നായിട്ടൊന്ന് ഞെരടണം. ഈ വെള്ളത്തിൽ, ഈ പുളിവെള്ളത്തിൽ ഈ ടൊമാറ്റോ നന്നായിട്ടൊന്ന് പിഴിയണം, ഇങ്ങനെ ഞെരടണം. ഈ ഒരു രീതി രസം ഉണ്ടാക്കുവാണെങ്കിൽ ഒരു വേറെ ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റും മണവും എല്ലാം കാണും. നമ്മൾ പല വിധത്തിലും രസം ഉണ്ടാക്കാറുണ്ട്. പല വിധത്തിൽ പലപ്പോഴും ഉണ്ടാക്കുമ്പോൾ പല രസത്തിന് പല ടേസ്റ്റായിരിക്കും. ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് നന്നായിട്ട് ഞെരടി എടുക്കാം. ടൊമാറ്റോ എല്ലാം നല്ലതായിട്ട് ഞെരടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മതിയാക്കാം. മല്ലിയുടെയും മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയും പുളിയുടെയും എല്ലാം കൂടെ കൂട്ടി നല്ലൊരു മണമാണ്. നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത്രയും മതി. ഇനി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഇതിന് ഉള്ള കടുകൊക്കെ താളിച്ചെടുക്കാം. കടുക് താളിക്കാൻ ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. രണ്ട് വത്തൽമുളക്, കറിവേപ്പില, ഒരു പച്ചമുളക്. ഈ തീരെ കുറച്ച് വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പെതുക്കെ ഒന്നായാൽ മതി, ഒത്തിരി അങ്ങ് മൂത്ത് പോകല്ല്. ജസ്റ്റ് ഒന്ന് ഒന്ന് വാ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി പുളിരസം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നോക്കിയിട്ട് വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലോ ഫയർ വെച്ച് ചെറുതായിട്ട് നന്ന ചെറുതായിട്ട് ചൂടായി തിളച്ച് വരണം. പതുക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി. സ്ലോ ഫയർ വെക്കണം, കാരണം ഈ തക്കാളിയൊക്കെ വെന്ത് വരണം. അതുകൊണ്ട് തക്കാളി പിന്നെ നമ്മുടെ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ്, ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങി വരാൻ സ്ലോയി വെച്ച് പതു പതുക്കെ തിളച്ച് വരാം. ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്. ഉപ്പും പുളിയൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് മാത്രം മതി. ഒത്തിരി ഇട്ട് കൊടുത്താലൊക്കെ രസത്തിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. തീരെ കുറച്ച് മതി. ഒരു മണത്തിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടിയിട്ട് ഒരല്പം മാത്രം, അത്ര മാത്രം മതി. രസം നല്ല തിളച്ച് വരുന്നുണ്ട്. സൈഡൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് പെതുക്കെ അവിടെ ഇവിടെ ആവുന്നുണ്ടെങ്കിൽ നമുക്കിത് ആയിട്ടുണ്ട്. ഇത് കുറേ നേരം ഞാൻ സ്ലോയി വെച്ച് പെതുക്കെ തിളപ്പിച്ച് വന്നതാണ്. ഇനി ഇത്ര ആയാൽ മാത്രം മതി. ഇനി ഇത് കൂടുതലാകല്ലേ. ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. റൂം നിറച്ച് മണമാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റ്. ചോറിന് ഇത് മാത്രം മതി. ഇത് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.